ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ചപ്പാത്തിയും വെള്ളക്കടല കറിയുമാണേ. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ ഏതാണ്ട് മുട്ട പുഴുങ്ങി ടിഫിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണേ. അപ്പം രാവിലെ ഈ വീഡിയോ ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ലൈവുണ്ട്, ഇവിടുത്തെ 7:30, നാട്ടിലെ 10:30 ലൈവുണ്ടപ്പം എല്ലാവരും വരണേ ലൈവിൽ. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. അതിനുവേണ്ടി ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത. കടല ഉണ്ടാക്കുന്നത് എടുക്കാൻ പറ്റിയില്ല, കടലക്കറിയാക്കി കണ്ടോ. ഓക്കെ, ടിഫിൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്ത് വെച്ചു. പിന്നെ ചപ്പാത്തി എടുത്ത് വെക്കണം, കറി എടുത്ത് വെക്കണം. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? അപ്പം ഓക്കെ, ബായ്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ലൈവ് വരണേ, ലൈവ് കാണാൻ വരണേ. ഭയങ്കര വെയിൽ കണ്ടോ, പുറത്തെ വെയിൽ ഇങ്ങോട്ടാണ് അടിക്കുന്നത്. എന്തോ വെയിലാണെന്നറിയാമോ രാവിലെ കണ്ടോ, ഭയങ്കര വെയിൽ. അപ്പോൾ എല്ലാവർക്കും ബായ്.